ഹാരിസിന് മറുപടി പറയേണ്ട കാര്യം എനിക്കില്ല. അപ്പൊ അത് അവിടുത്തെ HOD ആണ് അദ്ദേഹം. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, അദ്ദേഹത്തോട് ചോദിക്കുക. അവിടുത്തെ ഒരു യൂറോളജി ഡിപ്പാർട്ട്മെന്റിലെ HOD ആണ്, അവിടുത്തെ ഡോക്ടറാണ്. അദ്ദേഹത്തോട് ചോദിക്കുക, അദ്ദേഹത്തോട് ചോദിക്കുക.
അർജുൻ കല്യാടാണ് ചേരുന്നത്. അർജുൻ, ഒരുപക്ഷെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഗുരുതര ചികിത്സാ പിഴവിനെ കുറിച്ച്, തറയിൽ ഉൾപ്പെടെ രോഗികളെ കിടത്തേണ്ടി വരുന്നതിനെ കുറിച്ചൊക്കെ അവിടെ ചികിത്സ കിട്ടാതെ അല്ലെങ്കിൽ അത്തരത്തിൽ ആരോപണം ഉയർത്തി മരിച്ച വേണുവിന്റെ ശബ്ദ സംഭാഷണം പുറത്തു വന്നതിന് ശേഷം veena george ഈ അർത്ഥത്തിലൊന്നും പ്രതികരിച്ച് നമ്മൾ കണ്ടിട്ടില്ല. അത് ശരിവെച്ചുകൊണ്ട്, വേണുവിന്റെ ആരോപണം ശരിവെച്ചുകൊണ്ട് തന്നെയായിരുന്നു ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ രൂക്ഷ വിമർശനം വന്നതും. അതിനൊന്നും തന്നെ കൃത്യമായ ഉത്തരം ആരോഗ്യമന്ത്രിക്ക് ഇല്ല അല്ലേ?
തീർച്ചയായിട്ടും ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ, ഗുരുതര സ്വഭാവത്തിലുള്ള ചില പരാതികൾ, അതിനൊന്നും തന്നെ ഒരു തരത്തിലും മറുപടി പറയാൻ വേണ്ടി ആരോഗ്യമന്ത്രി തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമുള്ള കാര്യം. അത് ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുള്ള ഹാരിസ് ചിറക്കലിനോട് തന്നെ, അവിടെയുള്ള ഹാരിസ് ചിറക്കലിനോട് തന്നെ ചോദിച്ചാൽ മതി അവിടെ ഉയർന്നു വന്ന പരാതി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എന്നുള്ള ഒരു വിചിത്രമായ മറുപടിയാണ് ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ടത് നേരത്തെ വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ വേണുവിന്റെ മരണം, അതിനെ തുടർന്നുണ്ടായിട്ടുള്ള ഗുരുതര സ്വഭാവത്തിലുള്ള ചില ആരോപണങ്ങൾ, പരാതികൾ, തറയിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ രോഗികളെ കിടത്തേണ്ടി വരുന്നത് പ്രാകൃതമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളതായിരുന്നു ഹാരിസ് ചിറക്കൽ ആ ഘട്ടത്തിൽ പ്രതികരണം നടത്തിയത്. എന്നാൽ അത് സംബന്ധിച്ച് തുടർന്നുള്ള നടപടികൾ, റിപ്പോർട്ടുകളെല്ലാം തന്നെ ആരോഗ്യവകുപ്പ് ആവശ്യപ്പെടുകയും അതിനെ തുടർന്നുള്ള ഒരുപാട് അന്വേഷണങ്ങൾ ഈ വകുപ്പ് തലത്തിൽ തന്നെ നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ്, അല്ലെങ്കിൽ അതിനൊന്നും കൃത്യമായ രീതിയിലുള്ള മറുപടി ആരോഗ്യമന്ത്രി നൽകുന്നില്ല എന്നുള്ളത് വിചിത്രം എന്ന് മാത്രമേ പറയാൻ വേണ്ടി കഴിയുള്ളൂ. ആരോഗ്യ വകുപ്പിന്റെ മന്ത്രി അല്ലാതെ മറ്റാരാണ് ഈ വിഷയത്തിൽ മറുപടി പറയേണ്ടത്? തന്റെ വകുപ്പിന് കീഴിൽ വരുന്ന ഒരു കാര്യത്തിൽ മറുപടി പറയേണ്ടത് ആരോഗ്യവകുപ്പ് മന്ത്രി അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട അല്ലെങ്കിൽ അവിടെയുള്ള ഒരു ഡോക്ടറാണോ എന്നുള്ള ചോദ്യം പ്രധാനമായും ഉയരുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന ഉയർന്നു വന്നിട്ടുള്ള ഗുരുതര സ്വഭാവത്തിലുള്ള ആരോപണങ്ങൾക്ക്, പരാതികൾക്ക് ഒരു തരത്തിൽ പോലുമുള്ള മറുപടി മന്ത്രി നൽകിയിട്ടില്ല എന്നുള്ളത് വിചിത്രമായി തോന്നുകയാണ് വിനീത.
മെഡിക്കൽ കോളേജിൽ സൗകര്യങ്ങൾ അപര്യാപ്തതയുണ്ടെങ്കിൽ, ചികിത്സാ പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഏതെങ്കിലും വകുപ്പ് മേധാവി മാത്രമല്ല ആരോഗ്യമന്ത്രിയും ഉത്തരം പറയേണ്ടത് തന്നെയാണ്. പക്ഷെ അവർക്ക് ഉത്തരമില്ല എന്നതാണ്. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മറുപടി പറയേണ്ട കാര്യം തനിക്കില്ല എന്ന മട്ടിലുള്ള പ്രതികരണമാണ് വരികയും ചെയ്യുന്നത്. അർജുൻ കല്യാട വിവരങ്ങൾ നൽകുകയായിരുന്നു.